manju warrier, Vishakh Nair, Gayathri Ashok എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി എഡിറ്റർ സൈജു ശ്രീധരൻ സംവിധാനം ചെയ്യുന്ന ആദ്യ ചിത്രം ഫൂട്ടേജ് റിലീസിനൊരുങ്ങുകയാണ്. എ സർട്ടിഫിക്കറ്റാണ് ചിത്രത്തിന് സെൻസർ ബോർഡ് നൽകിയിരിക്കുന്നത്. anurag kashyap ആണ് ചിത്രം അവതരിപ്പിക്കുന്നതെന്നതും ശ്രദ്ധേയമാണ്. സെൻസേർഡ് വിത്ത് എന്ന തലക്കെട്ടോടെ ചിത്രത്തിന്റെ പുതിയ പോസ്റ്റർ താരം പങ്കുവച്ചു. ഏറെ കലാപരമായിട്ടാണ് എ സർട്ടിഫിക്കറ്റ് വിവരം പോസ്റ്ററിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. വയലൻസ് രംഗങ്ങളും മറ്റും ചിത്രത്തിൽ ഉണ്ടായിരിക്കുമെന്നുള്ളതുകൊണ്ടാണ് എ സർട്ടിഫിക്കറ്റ് നൽകിയിരിക്കുന്നത്. ചിത്രത്തിന്റേതായി നേരത്തെ പുറത്തിറങ്ങിയ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും ചിത്രത്തിന്റെ ട്രെയിലറും ഏറെ ശ്രദ്ധേയമായിരുന്നു. മായാനദി, മഹേഷിന്റെ പ്രതികാരം, Kumbalangi Nights, Halal Love Story, Maradona, Naradan, Neelavelicham, Anjaam Pathira തുടങ്ങിയ ചിത്രങ്ങളുടെ എഡിറ്ററായിരുന്നു സൈജു ശ്രീധരൻ. ഷബ്ന മുഹമ്മദ്, സൈജു ശ്രീധരൻ എന്നിവർ ചേർന്നാണ് ചിത്രത്തിന് വേണ്ടി തിരക്കഥ രചിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് രണ്ടിന് പുറത്തിറങ്ങുന്ന ചിത്രം പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത് മാർട്ടിൻ പ്രകാട്ട് ഫിലിംസാണ്. Movie Bucket, Cast and Co, Pain Blue Dot Pictures എന്നിവയുടെ ബാനറിൽ ബിനീഷ് ചന്ദ്രൻ, സൈജു ശ്രീധരൻ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്.